പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മളിലേക്ക് ഒഴുകിയിറങ്ങി വരുന്ന പുലർകാല വിചിന്തനം. ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിച്ച് ഈ ദൈവ തിരുവചനം ശ്രവിക്കാം. ഈശോയെ, അവിടുന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങുമായി ചേർന്ന് നിൽക്കുവാനും അങ്ങയുടെ കൃപയിൽ നിരന്തരം വസിക്കുവാനും വേണ്ട കൃപ അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഇന്ന് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്ന ദൈവ തിരുവചന ഭാഗം ഏസാവിൻ്റെ ജീവിതത്തിലെ ഒരു വീഴ്ചയെക്കുറിച്ചാണ്. ഇസഹാക്കിൻ്റെ മക്കളായിരുന്നു ഏസാവും യാക്കോബും. ഏസാവെന്ന് പറയുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവം ജന്മനാ കൊടുത്തിരുന്ന അനുഗ്രഹമാണ് കടിഞ്ഞൂൽ പുത്രാവകാശം. പക്ഷെ ഒരു ദിവസം തന്ത്രപൂർവ്വം അവനിൽ നിന്ന് സഹോദരൻ യാക്കോബ് ആ കടിഞ്ഞൂൽ പുത്രാവകാശം തട്ടിയെടുക്കുന്നുണ്ട്. വേട്ടയാടി വിശന്നു വരുന്ന ഏസാവിൻ്റെ മുൻപിൽ നല്ല പായസമുണ്ടാക്കി വെച്ച് അവൻ്റെ മനസ്സിനെ പ്രലോഭിപ്പിക്കുകയും ആ പ്രലോഭനത്തിന് അടിമപ്പെട്ടു പോകുന്നവൻ ജന്മനാ ദൈവം അവൻ്റെ ജീവിതത്തിന് മേൽ വർഷിച്ചിരിക്കുന്ന കടിഞ്ഞൂൽ പുത്രാവകാശത്തെ നിസ്സാരമായി കണക്കാക്കി അനുജന് അത് ദാനമായിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് നിന്റെ ജീവിതത്തിന് മേൽ നൽകിയിരിക്കുന്ന ചില അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളെ നിസാരമാണെന്ന് ജീവിതത്തിൽ എപ്പോഴെങ്കിലും നീ കണക്കാക്കുകയും അതിന് പ്രാധാന്യം കൊടുക്കാതിരിക്കുകയും ചെയ്താൽ ജീവിതത്തിൻ്റെ നാൾവഴികളിൽ പിന്നീട് ഒരിക്കലും നിനക്ക് അനുഗ്രഹം ഉണ്ടാവുകയില്ല. ഏതെല്ലാം അനുഗ്രഹങ്ങൾ ദൈവം നിനക്ക് നൽകുവാനായിട്ട് കരുതി വെച്ചിട്ടുണ്ടോ അതൊക്കെ നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകും. പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, വൃദ്ധനായ ഇസഹാക്ക് മക്കളെ അനുഗ്രഹിക്കുവാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ഏസാവിനോട് പറയുന്നുണ്ട്, നീ പോയിട്ട് എനിക്ക് കാട്ടിറച്ചി പാകപ്പെടുത്തിക്കൊണ്ട് വരണം. അവിടെയും അയാൾ ചതിക്കപ്പെടുകയാണ്. യാക്കോബ് അനുഗ്രഹങ്ങളെല്ലാം തട്ടിയെടുത്തു. ഒടുവിൽ അപ്പൻ്റെ ആഗ്രഹപ്രകാരം കാട്ടിറച്ചി പാകപ്പെടുത്തി അപ്പൻ്റെ അരികിൽ പോയിരുന്ന് ഇത് വിളമ്പി കൊടുക്കുമ്പോഴത്തേനും യാക്കോബ് ഇത് തട്ടിയെടുത്തുകൊണ്ട് പോയി എന്ന് ഏസാവിനോട് ഇസഹാക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഏസാവ് ഈ അപ്പൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് വിലപിച്ചുകൊണ്ട് ചോദിക്കുന്നു, അപ്പൊ ഒരു അനുഗ്രഹം പോലും നീ എനിക്ക് മിച്ചം വെച്ചിട്ടില്ലേ? പ്രിയപ്പെട്ടവരെ, ദൈവം ഒരാളുടെ ജീവിതത്തിലേക്ക് നൽകിയിരിക്കുന്ന ചില അനുഗ്രഹങ്ങൾ നിസാരമാണെന്ന് അയാൾ കണക്കാക്കാൻ തുടങ്ങുന്നിടത്ത് അയാളുടെ ജീവിതത്തിൻ്റെ പരാജയങ്ങൾ ആരംഭിക്കും. കാലങ്ങളായി അയാളുടെ മേൽ ദൈവം വർഷിക്കുവാൻ ആഗ്രഹിക്കുന്ന പല അനുഗ്രഹങ്ങളും പിന്നീട് അയാളുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ആ അനുഗ്രഹങ്ങളെ നെഞ്ചിൽ അതുപോലെ താലോലിച്ച് മുൻപോട്ട് പോകുവാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം നിനക്കുണ്ട്. എപ്പോഴെങ്കിലും ഈ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തി കളയുന്നൊരു വ്യക്തിയാണ് നീയെങ്കിൽ പിന്നീട് ഏസാവിനെ പോലെ നീ ദുഃഖിക്കുന്നവനായിട്ട് മാറും.
ദൈവമായ കർത്താവ് പൈതൃകമാവന് കൊടുക്കേണ്ട പല അനുഗ്രഹങ്ങളും നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട് ഏസാവ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് മുമ്പിൽ അത്രമാത്രം വിശ്വസ്തമായിട്ട് ജീവിക്കുക. ദൈവിക കൃപയുടെ മുമ്പിൽ ഒരിക്കലും തളർന്നു പോകാതെ വിശ്വസ്തതയോടുകൂടെ നിലനിൽക്കാനുള്ള കഴിവിന് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കുക. തമ്പുരാനെ, നീ ജന്മനാ എനിക്ക് നൽകിയിരിക്കുന്ന നിരവധി അനുഗ്രഹങ്ങളുണ്ടല്ലോ. ആ അനുഗ്രഹങ്ങളുടെ സൂക്ഷിപ്പുകാരനായി മാറുവാൻ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.